കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് മൂലം ദീർഘകാലമായി കഷ്ടതകൾ അനുഭവിക്കുന്ന നിയമ പോരാട്ടം നടത്തുന്ന ഹർഷിനയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നിയമ പോരാട്ടം ഇപ്പോൾ നിന്ന് കിടക്കുന്ന ഒരവസ്ഥയാണല്ലോ. എന്താണ് കേസിൻ്റെ സ്ഥിതി?
ഇപ്പം ഈ ഒരു വേദനകൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷത്തോളമായി. അപ്പോൾ ഇതൊരു കത്രിക വയറിന്ന് എടുത്ത് പുറത്തെടുത്തിട്ട് 3 വർഷത്തോളമായി. അപ്പോൾ ഇതുവരെ നീതിയില്ല. അവസാനം നമ്മൾ കോടതിയിൽ നിന്നെങ്കിലും നീതി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. സർക്കാർ നിരന്തരം ഹർഷിനക്കൊപ്പമാണ്, ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രി അടക്കം ഹർഷിനക്ക് നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് 3 വർഷമായിട്ടും ഇതുവരെ അവർക്ക് നീതി ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവസാന പ്രതീക്ഷ എന്നോണം കോടതിയിൽ പോലീസ് അത്രയും ആത്മാർത്ഥമായി അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച് കുന്നമംഗലം കോടതിയിൽ വിചാരണ നടക്കാനിരിക്കുന്ന സമയത്താണ് അവർ ഹൈക്കോടതിയിൽ ഡോക്ടേഴ്സ് പോയിട്ട് ഞങ്ങൾ നിരപരാധികളാണെന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്ത ഇതിൽ തന്നെ നമ്മൾ പോലും അറിയാതെ നമ്മളെ വാദം കേൾക്കാനോ ഒന്നും നമ്മളെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറാകാതെ സ്റ്റേ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ പോലും അറിയുന്നത്. ഇപ്പോൾ ഒരു വർഷമാവാനായി സ്റ്റേ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ഹർജി കൊടുത്തിട്ടും ഇതുവരെ പരിഗണിച്ചിട്ടില്ല, ലിസ്റ്റിട്ട് വന്നിട്ടില്ല. ഒരു വർഷമായി നമ്മളെപ്പോലുള്ളവർക്ക് നീതി തേടി ഇനി അവിടെ പോകുന്നുള്ളതാണ്. ഇത്രയും വലിയൊരു വേദന, അത്രയും അവരെ അശ്രദ്ധ കാരണം, നമ്മൾ കാരണമല്ലല്ലോ വന്നിട്ട് നമ്മളെല്ലാ രൂപത്തിലും തളർന്ന് നമുക്ക് നഷ്ടപ്പെടാൻ ആവുന്നിടത്തോളം നഷ്ടപ്പെട്ട് എന്നിട്ടും നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ സർക്കാരിനോ ആരോഗ്യവകുപ്പ് നിരന്തരം പറയുമ്പോഴൊക്കെ ഹർഷിനക്കൊപ്പമാണ്, നീതി ഉറപ്പാക്കും. പക്ഷേ ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. എന്നാണ് നീതി കിട്ടുക എന്നുള്ളത്.
ഇനി എന്താണ് മുന്നിലുള്ളത്? സമരസമിതിയുണ്ട്, ഒപ്പം തന്നെ ഈ ഹർജി പരിഗണിക്കുന്നതിന് എന്താണ് വേഗത്തിലാക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുക?
അപ്പോൾ നമ്മൾ വേറൊരു വക്കീലിനെ വെച്ചിട്ട്, നമുക്ക് പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു നമുക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാവേണ്ടിയിരുന്നത്, നമുക്ക് വേണ്ടി വാദിക്കേണ്ടിയിരുന്നത്. നമ്മൾ അറിയുന്ന പോലുമില്ല, അങ്ങനെ ഒരാളുണ്ടോയെന്ന് പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ വേറെ സമരസമിതിൻ്റെ ശക്തമായ സപ്പോർട്ടോടുകൂടി അവരാണ് ചെയ്തു തരുന്നത്. നമുക്ക് കയ്യിൽ സാമ്പത്തികമായിട്ടോ ഒന്നുകൊണ്ടും തന്നെ നമ്മൾ തളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തൽക്കാലം ഒരു വക്കീലിനെ വെച്ചിട്ട് നമ്മൾ ഹർജി കൊടുത്തിട്ടുണ്ട്. ഓരോ തവണ കൊടുത്താൽ പരിഗണിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അടുത്ത കൊടുത്തിട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല.
ഇനി ഈ 29-ാം തീയതി ഏത് തരത്തിലുള്ള സമരമാണ് നയിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് സത്യാഗ്രഹ സമരം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിനുള്ള ഒരു സമരം നന്നായിട്ട് വന്നത്. പിന്നെ വീണ്ടും പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വേറൊരു ദിവസം സമരസമിതി യോഗം വിളിച്ച് അത് ഫിക്സ് ചെയ്തിട്ട് അടുത്ത ദിവസം കണ്ടെത്തും.
ഏതായാലും നിയമ പോരാട്ടം അവസാനിപ്പിക്കാനല്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഹർഷിനയുടെ തീരുമാനം.